നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷാ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വാമി ശരണം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് എല്ലാവരിലേക്ക് എത്തിച്ചേൽ കേട്ടോ. ഇപ്പോൾ മണ്ഡലകാലാണല്ലോ, മണ്ഡലകാലമായതുകൊണ്ട് തന്നെ മിക്ക ക്ഷേത്രങ്ങളിലും കണ്ടുവരുന്നതാണ്, പ്രത്യേകിച്ച് മലബാറിലൊക്കെ അല്ലേ അഖണ്ഡനാമം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ, അതായത് അയ്യപ്പ ഭക്തന്മാർ നിറഞ്ഞാടുന്ന കാഴ്ചയാണല്ലേ. കൊട്ടിപ്പാടിക്കൊണ്ടവർ ചുവടുകൾ വെച്ചുകൊണ്ട് ശരിക്കും കളം നിറഞ്ഞ് ഭക്തിയിലാറാടുന്ന ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ മനസ്സിന് എത്രത്തോളം സന്തോഷമാണല്ലേ നമുക്കല്ലേ. അപ്പോൾ ഇന്നലെ നടന്ന അഖണ്ഡനാമത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിക്കടുത്തുള്ള ചെട്ടിപ്പടിയിലെ ഹരിപുരം വിഷ്ണു ക്ഷേത്രത്തിലായിരുന്നു കേട്ടോ. ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു അമ്പലമാണ് ഹരിപുരം വിഷ്ണു ക്ഷേത്രം. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അഖണ്ഡനാമത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വരാൻ സാധിച്ചു. ഇവിടെ ഭക്തിയോട് കൂടിയിട്ടുള്ള ഈ ഒരു അന്തരീക്ഷം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം, മനസ്സിന് വല്ലാത്തൊരു കുളിർമ പകരുന്ന കാഴ്ച തന്നെയായിരുന്നു ഇവിടുത്തെ അഖണ്ഡനാമം കേട്ടോ. ഒത്തിരി സ്വാമിമാർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വിഭവസമൃദ്ധമായിട്ടുള്ള അടിപൊളി സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കാഴ്ചയിലേക്ക് നമുക്ക് അങ്ങോട്ട് പോയാലോ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്ത്രേ തുഭ്യം നമോ നമഃ. രക്ഷ രക്ഷ മഹാബാഹോ.